നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം ബ്രോഷർ പ്രകാശനം. ദേശം മുഖ്യ രക്ഷാധികാരിയും പ്രമുഖ വ്യവസായിയുമായ ഉത്തമൻ ചെറോമൽ ദേശം രക്ഷാധികാരിയും സിറ്റി ബിൽഡേഴ്സ് ഉടമയുമായ പി ബി ദിനേശിന് ആദ്യപ്രതി നൽകി നിർവഹിച്ചു. ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് സ്വാഗതവും ജനറൽ കൺവീനർ പി കെ രാജേഷ് നന്ദിയും പറഞ്ഞു. ആദ്യ സംഭാവന രക്ഷാധികാരി സി വേണുഗോപാൽ ആണ്ടേങ്ങാട്ടിൽ നിന്നും ചീഫ് ട്രഷറർ പ്രശാന്ത് പുഴങ്കര ഏറ്റുവാങ്ങി. പൂരം chief coordinator V Suresh Kumar, working president K Satheesh Kumar, Kumaranellur ദേശ committee president A K Satheesh Kumar, Enkakkad ദേശ committee president T P Gireesan, secretary P R Suresh Kumar, Vadakkanchery ദേശം മുഖ്യ രക്ഷാധികാരികളായ S Venkiteswaran, doctor P R Narayanan, V Anirudhan, chief editor E Nandakumar, Kanjoor Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.